ഇനി മറിച്ച് പെണ്ണകത്തിരിക്കുന്നു, അവളുടെ ധർമ്മം നിർവഹിക്കുന്നു, അവൾ പ്രസവിക്കേണ്ട സമയത്ത് പ്രസവിക്കുന്നു. പെണ്ണിന് മാത്രമേ പ്രസവിക്കാൻ അറിയൂ. വലിച്ചു നീട്ടി വികൃതാക്കരുത് ഈ വാക്ക്. ബഹുമാന്യരാവുന്ന കാന്തപുരം എ പി ഉസ്താദ് അങ്ങനെ പറഞ്ഞു, പെണ്ണിന് മാത്രമേ പ്രസവിക്കാൻ പറ്റൂ. പിറ്റേന്ന് പത്രങ്ങളിലൊക്കെ ആഘോഷമായിട്ട് വന്നു, പെണ്ണിന് പ്രസവിക്കാനേ പറ്റൂന്ന്. ഈ ഊന്നൽ കൊടുക്കുന്നിടത്തുള്ള പ്രശ്നം, പെണ്ണിനെ പ്രസവിക്കാൻ പറ്റൂ എന്നത് പെണ്ണിന് പ്രസവിക്കാനേ പറ്റൂ എന്നാക്കുമ്പോഴേക്ക് എത്ര അർത്ഥം മാറി. ഊന്നലിന്റെ പ്രശ്നമാണ്. അള്ളാഹുവേ നല്ല വണ്ണം തരണമേ എന്ന് പറയണതിന് പകരം അള്ളാഹുവേ നല്ല വണ്ണം തരണമേ എന്ന് പറഞ്ഞാൽ എന്തായി? അള്ളാഹുവേ നല്ല വണ്ണം തരണമേ എന്ന് പറഞ്ഞാൽ അതേ പദങ്ങളാണ് അള്ളാഹുവേ നല്ല വണ്ണം തരണമേ എന്നുള്ളിടത്തും. നല്ല വണ്ണം തരണേ പറഞ്ഞാൽ നല്ല ബർക്കത്ത് കിട്ടണേ, നല്ല ഉഷാർ കിട്ടണേ എന്നൊക്കെ ആവും. നേരെ വെച്ച് അള്ളാഹുവേ നല്ല വണ്ണം തരണമേ പറഞ്ഞാൽ ആളും കൊണ്ട് തടിക്കും. പെണ്ണിനെ പ്രസവിക്കാൻ അറിയൂ എന്നത് പെണ്ണിന് പ്രസവിക്കാനേ അറിയൂ എന്ന് പറഞ്ഞാൽ ആഘോഷിച്ചു. ഇവിടെയൊക്കെ ആണ് ജോലിക്ക് പോകുന്നു, പെണ്ണ് പ്രസവിക്കേണ്ട സമയത്ത് പ്രസവിക്കുന്നു, പ്രസവിച്ചുകൊണ്ടേയിരിക്കണം എന്നോ അല്ലെങ്കിൽ ഒരു പ്രസവം കഴിഞ്ഞിട്ട് പിറ്റേന്ന് പിന്നെയും പ്രസവിക്കണമെന്നൊന്നുമല്ല ഞാൻ പറയണത്. അതൊക്കെ അവരവരുടെ തീരുമാനമാണ്. കൂടുതൽ പ്രസവിക്കുന്നത് മാനവ സമൂഹത്തിന് കൂടുതൽ നല്ലതാണ്. പ്രസവം നിർത്തിയ ആളുകളൊക്കെ ഇപ്പം അങ്ങനെ വല്ലാതെ ഇടങ്ങാറാവുന്നത് നമ്മൾ കാണുന്നുണ്ട്. ചൈനയിലെ പ്രസിഡന്റ് ഈയിടെ പറഞ്ഞത് ജോലി സമയത്ത് ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോ സെക്സ് നടത്തണം എന്നാണ്. കാരണം പ്രസവിച്ചുകൊണ്ടേയിരിക്കണം. അവർ പ്രസവത്തെ നിരോധിച്ചു. ആദ്യം രണ്ട് കുട്ടിയായിട്ട് ചുരുക്കി, പിന്നെ ഒരു കുട്ടിയായിട്ട് ചുരുക്കി. അതിനെ തുടർന്ന് ചൈനയിലുണ്ടായ അനർത്ഥങ്ങൾ, ഒരു കുട്ടിയായപ്പോ അത് മിക്കവാറും ആൺകുട്ടിയാക്കി എല്ലാവരും. കാരണം അതങ്ങനെയാണ് മനുഷ്യന്റെ ഒരു താല്പര്യം, ഒന്ന് കൈ പിടിക്കാനും ഒരൊച്ച കേൾക്കുമ്പോ പുറത്തു പോയി നോക്കാനും. ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്നൊരു ശബ്ദം കേൾക്കുമ്പോൾ ഉമ്മാന്റെ ബാക്കിൽ ഒളിച്ചിരിക്കുക ചെയ്യുക. ഒരാൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ വാതിൽ തുറന്നിട്ട് എന്താന്ന് പരിശോധിച്ചു വരും. ചൈനയിലും അങ്ങനെ തന്നെയാണ്, എല്ലാവരും ആൺകുട്ടിയാക്കി. അവിടെ ലിംഗത്വ നിർണയം അനുവദനീയമാണ്, അബോർഷൻ ചെയ്യൽ അനുവദനീയമാണ്. ആ പെൺകുട്ടിയായതിനൊക്കെ ജ്യൂസ് അടിച്ച് കളഞ്ഞു. അവസാനം ആണുങ്ങൾ മാത്രമുള്ളൊരവസ്ഥ വന്നു. പെണ്ണിട്ടല്ല, വിയറ്റ്നാമിൽ നിന്ന് ഇറക്കേണ്ടി വന്നു. വിയറ്റ്നാമിലെ സംസ്കാരവും ചൈനയുടെ കൾച്ചറും വേറെയാണ്. വിയറ്റ്നാമിൽ നിന്ന് ഇറക്കിയ പെൺകുട്ടികൾ മൂന്നാല് മാസം കഴിഞ്ഞാൽ ചാടിപ്പോകും. ലോകത്തെ ഏറ്റവും കൗതുകമുള്ള ചില മാട്രിമോണിയൽ പരസ്യങ്ങളുണ്ടായി. കല്യാണം ഒപ്പിച്ചു കൊടുക്കുന്ന ചില ടീം, ചില ഓഫീസുകൾ അന്ന് പരസ്യം ചെയ്തു. എന്താ ഒരു പരസ്യം ചെയ്തത്? ഞങ്ങളിൽ നിന്നെടുക്കുന്ന വിയറ്റ്നാം പെൺകുട്ടി ചാടിപ്പോയിട്ടുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീ പോലും ഇല്ലാതെ വേറൊന്നിനെ തരുമെന്ന്.
വേറൊന്നിനെ തരുന്ന്, ഒന്നെടുത്താൽ വേറൊന്ന് ഫ്രീ എന്നറിയണ മാതിരി. അതൊരു പ്രശ്നം. രണ്ടാമത്തെ, ചൈന വയസ്സന്മാരുടെ നാടായി പോയി. വയസ്സന്മാരുണ്ട്, ആരോഗ്യമൊക്കെ കുറച്ച് പുരോഗതി ഉള്ളതുകൊണ്ട് ആയുസൊക്കെ കൂടി വന്നു. അപ്പൊ വയസ്സന്മാർ, ഈ വയസ്സന്മാരെ പരിചരിക്കാനും ജോലി ചെയ്യാനും കൂടി ആളില്ലാതെ വന്നു പുതിയ തലമുറയിൽ. അതുകൊണ്ട് രണ്ടും മൂന്നും നാലും അഞ്ചും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കൂ എന്നാണ് ഇപ്പത്തെ ചൈനയുടെ നയം. അപ്പൊ ജോലിക്ക് പോകുമ്പോ എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചപ്പോ ജോലിയുടെ ഇടവേളകളിൽ സെക്സ് നടത്തണം എന്നാണ് പ്രസിഡന്റ് പറഞ്ഞത്. എല്ലാ ഓഫീസിലും ഇനി ബെഡ്റൂം കൂടെ സംവിധാനിക്കും അവർ. ഒഴിവിട്ടുമ്പോഴൊക്കെ പോയിട്ട് കുഞ്ഞുങ്ങളുണ്ടാക്കി വരാനുള്ള സംവിധാനങ്ങൾ. എന്തുകൊണ്ട്? ആളില്ലാത്ത ചൈന എന്ന് പറഞ്ഞാൽ ശൂന്യമാണ്. അപ്പൊ എത്ര പ്രസവിക്കണം, പ്രസവിക്കാതിരിക്കണം, അതൊക്കെ നമ്മൾ മാൽത്തൂസിന്റെ പൊട്ടത്തരത്തിലൂടെ ഒന്നുമല്ല പോകേണ്ടത്, പ്രായോഗിക രംഗത്ത് ചിന്തിക്കണം.